ഹലോ, ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ലേഖനമാണ്. ആ ലേഖനം കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര ജേണൽ പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ സംക്ഷിപ്തമായിട്ടുള്ള വിവരണമാണ്. നമ്മളെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സർവവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ലേഖനം എല്ലാവർക്കും അറിയേണ്ടതാണ്. മിക്കവാറും പത്രത്തിലൊന്നും ഈ ലേഖനത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാധ്യമങ്ങളിലൊന്നും വന്നായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷെ അത് നിങ്ങളെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയമാണല്ലോ. അതായത് നമ്മളെ പ്രത്യുൽപാദനക്ഷമത, ഈ പ്രത്യുൽപാദനക്ഷമതയെ ബാധിക്കുന്ന പ്ലാസ്റ്റിക് കണങ്ങൾ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ജേണലിൽ അത് അദ്ദേഹം പ്രതിപാദിച്ചിട്ടുള്ളത്. ആ ജേണലിനെ പറ്റി നമുക്ക് കൂടുതൽ പറയാം. 2025 മെയ് മാസം ജനിതക ശാസ്ത്രത്തിൻ്റെ അന്താരാഷ്ട്ര ജേണലുണ്ട്. അതിൽ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ സൂക്ഷ്മ കണങ്ങളും പിന്നെ നമ്മുടെ സൂക്ഷ്മ കണങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെടുകയും അത് നമ്മുടെ പ്രത്യുൽപാദന ശേഷിയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ആണ് പഠനം നടത്തിയിട്ടുള്ളത്. ഈ പഠനം നടത്തിയത് ആരാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ചൈനയിൽ നിന്നാണ് പഠനം വന്നിട്ടുള്ളത്. ചൈനയിലെ ഡിങ്ഡോ യൂണിവേഴ്സിറ്റിയിലെ ലിങ് നിനോ ആണ് പഠനം നടത്തിയിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ നമുക്ക് എന്താണ് മൈക്രോ പ്ലാസ്റ്റിക് എന്ന് നോക്കാം. അതിസൂക്ഷ്മമായിട്ടുള്ള പൊടിപടലങ്ങളാണ് മൈക്രോ പ്ലാസ്റ്റിക്. 5 മില്ലിമീറ്റർ താഴെ മാത്രം വലിപ്പമുള്ള, അതായത് നമ്മുടെ മുടിനാരിഴ 100ആയി കീറിയാൽ അതിൻ്റെ ഒരു ഭാഗമാണ് മാത്രമേ വലിപ്പം ഉണ്ടാവുള്ളൂ. അത് കാറ്റിൽ ചലിക്കാൻ പറ്റുന്ന ആ മൈക്രോ പ്ലാസ്റ്റിക് അത് എവിടെയൊക്കെ വരുന്നുണ്ട്? അത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത്തരം മൈക്രോ പ്ലാസ്റ്റിക് എത്തിപ്പെടുന്നുണ്ട് എന്നാണ് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ളത്. നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. നമ്മൾ മീനുകൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എത്തിപ്പെടും. മീനുകൾ കഴിക്കുമ്പോൾ എങ്ങനെയാണ്? മീനുകൾ നമ്മുടെ ശരീരത്തിൽ മീനുകൾ ഈ ഭക്ഷണമാക്കി ഉപയോഗിക്കും. ഈ പ്ലാസ്റ്റിക് കണങ്ങളെ ഭക്ഷണമാക്കി ഉപയോഗിക്കും. ഈ ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മീൻ നമ്മൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലുള്ള കണങ്ങൾ നമ്മളെ ശരീരത്തിൽ എത്തിപ്പെടും. പിന്നെ പലതരത്തിലുള്ള പച്ചക്കറികളിലും ഭൂമിയിലുള്ള പോലെ തന്നെ ഭൂമിയിൽ ഈ പ്ലാസ്റ്റിക് കണങ്ങളുണ്ടാവും. അത് പച്ചക്കറിയിലേക്കും വ്യാപിക്കും. ആ പച്ചക്കറി നമ്മളെ ശരീരത്തിലെത്തിയിട്ട് ഏകദേശം 2000-ലധികം ഗ്രാമോളം ഒരു മാസത്തിൽ പ്ലാസ്റ്റിക്കുകൾ മില്ലിഗ്രാമോളം, ഗ്രാമം എന്ന് പറഞ്ഞാൽ മില്ലിഗ്രാമോളം പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിൽ ഒരു മാസത്തിൽ എത്തിപ്പെടുന്നുണ്ട് എന്നിട്ടുള്ള വിവിധ പഠനങ്ങൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകൾ ലിഗ്നി നടത്തിയിട്ടുള്ള പഠനത്തിൽ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകൾ പുരുഷൻ്റെ മാത്രമല്ല സ്ത്രീകളുടെയും പ്രത്യുൽപാദന ശേഷിയെ വരെ അവ ബാധിക്കുന്നുണ്ട്. പുരുഷൻ്റെയാണ് കാര്യമായിട്ട് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. കാരണം ആ സ്പേണ് പരിശോധിച്ചപ്പോൾ, സ്പേം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ബീജം പരിശോധിച്ചപ്പോൾ ബീജത്തിൻ്റെ അകത്ത് വലിയ തോതിൽ പ്ലാസ്റ്റിക്കിൻ്റെ വിവിധ തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കഷ്ണം, ചെറിയ തുണ്ടുകൾ, 8 തരം പ്ലാസ്റ്റിക് ഉണ്ട്. അത് PVC plastic ഉണ്ട്. PVC പ്ലാസ്റ്റിക്കിൻ്റെ അതിസൂക്ഷ്മ കണങ്ങൾ കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പം അദ്ദേഹം ഈ യുവാക്കളുടെ ഇടയിൽ, യുവാക്കൾ അദ്ദേഹം ഇടയിൽ അവരുടെ കല്യാണത്തിന് മുമ്പേ അവരുടെ പ്രത്യുൽപാദനക്ഷമത പരിശോധിക്കുന്നതിന് വേണ്ടി ഇപ്പം പുതിയൊരു സിസ്റ്റമാണുള്ളത്. അത് പരിശോധിക്കുന്നതിന് വേണ്ടി സ്ത്രീകളൊക്കെ പുരുഷന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരും. അതിൽ 36ഓളം വരുന്ന സ്ത്രീകൾ പുരുഷന്മാരും അത് 36ഓളം വരുന്ന പുരുഷന്മാരുടെ ബീജങ്ങൾ അദ്ദേഹം പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് കാണാൻ വേണ്ടി കഴിഞ്ഞ് ആ ബീജത്തിൻ്റെ അകത്ത് പോളിസ്റ്റനൽ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ അംശമാണ്. പിന്നെ നമ്മൾ PVC എന്ന് പറയുന്ന പോളിവിനൈൽ ക്ലോറൈഡ് എന്ന PVC, നമ്മൾ സാധാരണ ഭാഷയിൽ PVC എന്ന് പറയുന്നത്, അതിൻ്റെ 8 വ്യത്യസ്ത ഇനം പ്ലാസ്റ്റിക്കിൻ്റെ മൈക്രോ പ്ലാസ്റ്റിക് കണങ്ങൾ ഈ ശുക്ലത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇത് എന്തിനെ ബാധിക്കുന്നുണ്ട്? നമ്മളെ ജനിതക സ്വഭാവത്തെ പോലും, ഹോർമോണിനെ ബാധിക്കും. ഹോർമോണെ ബാധിക്കുമ്പോൾ ജനിതക സ്വഭാവത്തെ പോലും ബാധിക്കും. അപ്പോൾ ചൈനയിലെ ജുവനൽ പ്രദേശത്തെ യുവാക്കളുടെ സ്പേമായിരുന്നു അന്ന് പരിശോധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ ഒരു വലിയ കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. അത് അദ്ദേഹം അതിനുശേഷം ഇറ്റലിയിൽ നിന്ന് നടത്തി. ഇറ്റലിയിൽ നിന്നും 45ഓളം സാമ്പിളുകൾ അദ്ദേഹം പരിശോധിച്ചപ്പോൾ കാണാൻ വേണ്ടി കഴിഞ്ഞു ഈ തരത്തിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ 8ഓളം വരുന്ന കോമ്പിനേഷനുകൾ സ്പേമിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട നിഗമനം എന്ന് വെച്ചാൽ എലികളിൽ പരിശോധിച്ചു. എലികളാണല്ലോ സ്വാഭാവികമായിട്ടും നമ്മുടെ ജനിതക സ്വഭാവത്തെപ്പറ്റി പഠിക്കുന്നത് എലികളിൽ കൂടിയാണ് നമ്മൾ സാധാരണ പഠിക്കൽ. എലികളെ പറ്റി പരിശോധിച്ചപ്പോൾ എലികളിൽ ഈ എലികൾ സാധാരണയായി നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ എലികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എലികളുടെ ശരീരത്തിലേക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ എത്തിപ്പെടും. അങ്ങനെ എലികളുടെ സ്പേം കൗണ്ടിങ് 50% കുറവായി വന്നു. 50% കൗണ്ടിങ് കുറവായ ശേഷം അതിൻ്റെ മൂവ്മെൻറ്റ്, അതിൻ്റെ ഫെർട്ടിലിറ്റി റേറ്റും 50% കുറഞ്ഞു. അതായത് 50% ഇൻഫെർട്ടിലിറ്റി ഈ എലികളിൽ കുറഞ്ഞായിട്ട്.
കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രത്യേകിച്ചും പുതിയ തലമുറയിൽപ്പെട്ട സ്ത്രീകൾ അനുഭവിക്കുന്ന വലിയ വന്ധ്യംകരണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇതുകൊണ്ടാവാമെന്ന് അദ്ദേഹം നിഗമനത്തിലെത്തിയിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല, മാരകമായിട്ട് ജനിതക രോഗങ്ങളുണ്ട്. ഓട്ടിസം പോലെയുള്ള, പിന്നെ അതുമാതിരി ധാരാളം ജനിതക രോഗങ്ങളുണ്ട്. ഈ ജനിതക രോഗങ്ങളൊക്കെ ഇതിൽ നിന്ന് വരാം എന്നുള്ള നിഗമനത്തിലാണ് അദ്ദേഹം എത്തിപ്പെട്ടിട്ടുള്ളത്. എലികളിൽ അദ്ദേഹം കണ്ടിട്ടുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എലികളിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അംശം കൂടുന്നതിനനുസരിച്ച് എലികളുടെ സ്വഭാവത്തിലും വ്യത്യാസം വരുന്നുണ്ട്. എലികളുടെ പോലെ എലികളുടെ പ്രൊഡക്ടിവിറ്റി അതുപോലും കുറയുന്നുണ്ട് എന്ന് നിഗമനത്തിലാണ് എത്തിയിട്ടുള്ളത്. പിന്നെ നമ്മളെ മാത്രമല്ല, അമ്മയുടെ മുലപ്പാലിൽ പോലും ശുദ്ധമായ പരിശുദ്ധമാണെന്ന് നമ്മൾ കരുതുന്ന അമ്മയുടെ മുലപ്പാൽ ഏറ്റവും ശുദ്ധമായിട്ട് നമ്മൾ കരുതുന്നത്, അതിൽ പോലും പ്ലാസ്റ്റിക്കിൻ്റെ ഈ 8 തരത്തിൽ ഉള്ള പൊല്യൂഷൻസിൻ്റെ കണങ്ങൾ, മൈക്രോ കണങ്ങൾ എത്തിപ്പെട്ടായിട്ട് അദ്ദേഹം കണ്ടെത്തി. ഇതെല്ലാം നമ്മൾ അറിയേണ്ടതാണ്. പിന്നെ അത് മാത്രമോ, നമ്മളെ ശരീരത്തിലെ ഹൃദയത്തിലെത്തിപ്പെടുന്നുണ്ട്, പിന്നെ നമ്മളെ ശ്വാസകോശത്തിലെത്തിപ്പെടുന്നുണ്ട്, നമ്മളെ ലിവറിലെത്തിപ്പെടുന്നുണ്ട്, നമ്മുടെ കിഡ്നിയിലെത്തിപ്പെടുന്നുണ്ട്, ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ സൂക്ഷ്മമായ കണങ്ങൾ എത്തിപ്പെടുന്നുണ്ട് എന്നുള്ള സത്യവും പാടെ കൂടി. മാത്രമല്ല, ഇവ ജനിതകമായി ബാധിക്കുകയാണ്, ജനിതക സ്വഭാവത്തെ ബാധിക്കുന്നുവെങ്കിൽ നമ്മളെ സ്പേമിൽ, നമ്മളെ ശുക്ലത്തിൽ ഇവ കാണുക എന്ന് പറഞ്ഞാൽ അതീവമായിട്ടുള്ള ഗുരുതരമാണ്. കാരണം ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് ഈ സ്വഭാവം വ്യാപിക്കുന്നതിന് പ്രധാന കാരണം ഈ ഒരു ഹെറിഡിറ്ററി നേച്ചർ ആവുന്നതിന് കാരണം ഇത് സ്പേമിൽ വന്ന് കാണാൻ സംഭവിക്കും എന്നുള്ള നിഗമനം അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്. ഏതായാലും പ്രധാന ന്യൂസ് നിങ്ങളിലേക്ക് കവർ ചെയ്യാൻ ഇതുണ്ട്.